ബ്രിട്ടനുമായി പുതിയ വ്യാപാര കരാറിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ഇന്ത്യ. ഇരു രാജ്യങ്ങൾക്കും വലിയ നേട്ടമുണ്ടാകും എന്നുള്ള വിലയിരുത്തലാണ് വരുന്നത്. പക്ഷേ ഈ കരാറിനെ എങ്ങനെയാണ് അമേരിക്ക വിലയിരുത്തുന്നത്? ട്രംപ് എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്? മോദിയുടെ ഒരു കിരീടത്തിലെ പുതിയൊരു പുന്തുവലായിട്ട് ഇതിനെ കണ്ടുകൂടെ?
അല്ല, അത് ഈ നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട് അല്ല ഈ വിഷയം സത്യത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഇത് ട്രംപിനുള്ള നല്ല ഒന്നാന്തരം ഒരു കൊട്ടാണ്.
അതെ.
ഈ ഇന്ത്യ നേരത്തെ തന്നെ യൂറോപ്യൻ യൂണിയനിലെ വിവിധ രാജ്യങ്ങളുമായിട്ട്, യൂറോപ്യൻ യൂണിയനിലെ എല്ലാ രാജ്യങ്ങളുമായിട്ടും വ്യാപാര കരാറിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് ഇന്ത്യ വർഷങ്ങളായിട്ട്, ഒരു പതിറ്റാണ്ടിലധികം, ഏതാണ്ട് ഒന്നര പതിറ്റാണ്ടായിട്ട് 2009 മുതൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. പല കാര്യങ്ങളിൽ മുന്നോട്ട് പോയിട്ടുണ്ട്, ചില കാര്യങ്ങളിൽ തടസ്സങ്ങൾ നേരിട്ടു, ചിലതൊക്കെ അവിടെ നിന്നു, അങ്ങനെ പല ഡെവലപ്മെൻറ്റ്സ് ഉണ്ട് അതിൽ. ഇപ്പോൾ ഈ യൂറോപ്യൻ യൂണിയനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് UK, Britain. ആ ബ്രിട്ടനുമായിട്ട് ഇന്ത്യ ഒരു വ്യാപാര കരാറിൽ ഏർപ്പെടുക എന്ന് വെച്ചാൽ അത് ലോക സാമ്പത്തിക ക്രമത്തിലെ ഒരു വലിയ വഴിത്തിരിവാണ്. ഇന്ത്യയെ സംബന്ധിച്ച് അതൊരു നാഴികക്കല്ലാണ്. ബ്രിട്ടനെ സംബന്ധിച്ചും അതൊരു വലിയ എന്താ പറയുക, ഒരു മുന്നോട്ടുള്ള പോക്കിന് ഒരു വേഗം നൽകുന്ന, അതിൻ്റെ വേഗം വർദ്ധിപ്പിക്കുന്ന ഒരു നീക്കം തന്നെയാണ്. ഇപ്പോൾ ഈ കിയർ സ്റ്റെമർ അവിടുത്തെ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി 2 ദിവസത്തെ സന്ദർശനത്തിന് UK-യിൽ എത്തിയിരിക്കുകയാണ്. അദ്ദേഹം അവിടെ വച്ച് ഈ പറഞ്ഞതുപോലെ അദ്ദേഹവുമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയും ഈ കരാറിൻ്റെ വിഷയങ്ങളിലേക്ക് കടക്കുകയും അത് ഒപ്പിടുകയും ചെയ്തു. പക്ഷേ അത് നടപ്പിൽ വരണമെങ്കിൽ ഏതാണ്ട് ഒരു വർഷത്തെ സമയമെടുക്കും. കാരണം ഈ ബ്രിട്ടൻ പാർലമെൻറ്റിൻ്റെ, ബ്രിട്ടീഷ് പാർലമെൻറ്റിൻ്റെ അംഗീകാരം അതിന് ലഭിക്കാനുണ്ട്. അങ്ങനത്തെ സാങ്കേതികമായ വിഷയങ്ങൾ മാത്രമേ ഇനി അതിൽ ബാക്കിയുള്ളൂ. അതൊന്നുമല്ല, ഇത് നമ്മളിതിൻ്റെ മറുവശം ചിന്തിക്കുമ്പോൾ നോക്കൂ, ഇന്ത്യക്കെതിരെ ഈ വ്യാപാര കമ്മി ആരോപിച്ച് ഇറക്കുമതി തീരുവ വർദ്ധിപ്പിക്കുമെന്ന ഭീഷണിയുമായിട്ട് മുന്നോട്ട് വന്നയാളാണ് ട്രംപ്, അമേരിക്കൻ പ്രസിഡന്റ്. നരേന്ദ്രമോദിയെ my friend എന്നൊക്കെ വിശേഷിപ്പിക്കുകയും ഇന്ത്യയുമായിട്ട് വലിയ ഊഷ്മളമായ ബന്ധം തുടരണം എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുകയും എന്നാൽ അടിയിൽ കൂടെ ഇന്ത്യക്ക് പണിവെക്കുകയും ചെയ്യുന്ന ഒരാളാണ് ട്രംപ്. നമുക്കത് നേരത്തെ തന്നെ അറിയാം. ആ ട്രംപിന് ട്രംപിൻ്റെ കാര്യം, അമേരിക്ക ഫസ്റ്റ്, അതാണ് ട്രംപിൻ്റെ ഉദ്ദേശം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ട്രംപ് ആരുമായും കൂട്ടുകൂടും, ആരെയും വെറുപ്പിക്കും, ഒക്കെ ചെയ്യും, ആരെയും ശത്രുവാക്കും, ആരെ ശത്രുവിനെ വേണമെങ്കിൽ സ്നേഹിക്കും, അതൊക്കെ ചെയ്യും. അങ്ങനെയുള്ള ട്രംപ് സത്യം പറഞ്ഞാൽ ആ ട്രംപിന് മുഖമടച്ചു കൊടുത്തൊരു അടിയാണ് ഈ ഇന്ത്യ UK വ്യാപാര കരാർ. ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇന്ത്യയിൽ നിന്നുള്ള IT പ്രൊഫഷണലുകളെ ഇനി അമേരിക്കയിലേക്ക് റിക്രൂട്ട് ചെയ്യരുത് എന്ന് അമേരിക്കൻ കമ്പനികളോട് ട്രംപ് നിർദ്ദേശിച്ചു.
അതൊക്കെ ഇന്ത്യയെ വരിഞ്ഞു മുറുക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയുടെ നീക്കങ്ങളെ, സാമ്പത്തിക മേഖലയിൽ ഇന്ത്യയുടെ കുതിപ്പിന് തടയിടാൻ വേണ്ടിയിട്ട് ട്രംപ് ചെയ്യുന്ന പണികളാണ്. പക്ഷെ നമുക്കറിയാം, അമേരിക്കയിൽ ഇന്ത്യക്കാരായ പ്രൊഫഷണലുകൾ, പ്രത്യേകിച്ചും IT പ്രൊഫഷണലുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. എന്ന് മാത്രമല്ല, ഇന്ത്യൻ ബ്രെയിൻ അമേരിക്ക വിലക്കെടുത്തിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. അങ്ങനെ ഇന്ത്യക്കാരെ അവിടെ കൊണ്ടുവന്ന് നല്ല സൗകര്യങ്ങളൊക്കെ കൊടുത്ത് ഗ്രീൻ കാർഡൊക്കെ കൊടുത്ത് പണിയെടുപ്പിക്കുക. അങ്ങനെ പണിയെടുത്ത് അവർ മികച്ച പ്രവർത്തനങ്ങൾ നടത്തി കാഴ്ചവെച്ച് അവരും വളരുന്നുണ്ട്, അമേരിക്കയും വളരുന്നുണ്ട്. അത് നമുക്കും ഒരു അർത്ഥത്തിൽ അത് നേട്ടമാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇനി ഇന്ത്യക്കാരായ പ്രൊഫഷണലുകളെ എടുക്കരുത് എന്ന് ട്രംപ് പറയുമ്പോൾ അത് ഇന്ത്യക്കുള്ള ഒരു ആപ്പാണ്. മനസ്സിലായില്ലേ? അതായത് അവരെ അത്രയും ഒരു എന്താ പറയണ്ടേ, പേ ചെയ്ത് അമേരിക്ക കൊടുക്കുന്ന അതേ സൗകര്യങ്ങൾ കൊടുത്ത് അവരെ അതുപോലെയുള്ള ഉദ്യോഗാർത്ഥികളെ നിലനിർത്താൻ ലോകത്ത് മറ്റാർക്കും സാധിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇത് അത്രയും അങ്ങനെയുള്ളൊരു എന്താ പറയുക, ഒരുപാട് ആൾക്കാർ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അത്രയും പേരുടെ ഒരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ, ഭാവിയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഇന്ത്യൻ യുവത്വത്തിന് വലിയ വെല്ലുവിളിയാണ്.
മാത്രമല്ല, നമ്മുടെ IT പാർക്കുകൾ, അമേരിക്കൻ കമ്പനി ആയിട്ടുള്ള IT പാർക്കുകളിൽ ഇത് വല്ലാണ്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും അത് ഞാൻ അതിൻ്റെ മറ്റു ഇതിലേക്ക് പോകുന്നില്ല. എന്തായാലും അത് ഉണ്ടാക്കാൻ പോകുന്ന വെല്ലുവിളി ചെറുതല്ല. അപ്പോൾ അങ്ങനെ അമേരിക്ക ഈ ഇന്ത്യക്കാരായ പ്രൊഫഷണലുകളെ ഇനി എടുക്കരുത് എന്ന് പറയുമ്പോൾ ഇവിടെ UK-യുമായിട്ടുള്ള വ്യാപാര കരാറിൽ ഇന്ത്യൻ പ്രൊഫഷണലുകളെ വലിയ തോതിൽ അവിടേക്ക് റിക്രൂട്ട് ചെയ്യാം എന്നൊരു കാര്യം കൂടി അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അമേരിക്ക കൈവിട്ടാൽ അപ്പുറത്ത് നമുക്ക് യൂറോപ്യൻ യൂണിയൻ ഉണ്ട്. നരേന്ദ്രമോദിയുടെ നയതന്ത്രം ഇതാണ്, നരേന്ദ്രമോദിയുടെ വ്യാപാര തന്ത്രം ഇതാണ്. ഇവിടെ ഒരു പക്ഷേ നമുക്ക് ആൾക്കാർ അമേരിക്കയിലെ ജോലി സാധ്യത ഇല്ലാതാകും, സമ്മതിച്ചു. പക്ഷേ നമുക്കപ്പുറത്ത് വേറെ ഓപ്ഷനുണ്ട്. ഈ ഓപ്ഷൻ ഉള്ളപ്പോൾ തന്നെ അമേരിക്ക കൂടുതൽ സമ്മർദ്ദത്തിലാവും. നമ്മളെ സമ്മർദ്ദത്തിലാക്കാനാണ് അമേരിക്ക ഈ പണിയൊക്കെ ചെയ്തത്, ട്രംപ് ഈ ഏടാകൂടങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചത്. പക്ഷെ അതേ ട്രംപിന് അതേ നാണയത്തിൽ നമ്മൾ മറുപടി കൊടുത്തു. അപ്പുറത്ത് യൂറോപ്യൻ യൂണിയനിലെ വിവിധ രാജ്യങ്ങളുമായിട്ട് വ്യാപാര കരാറിൽ ഏർപ്പെടുന്നു. അവിടെ ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് വേണ്ടി അവർ വാതിൽ മലർക്കെ തുറക്കുന്നു. ഇത് ചെറിയ കാര്യമല്ല. അതുപോലെ തന്നെ വ്യാപാര മേഖലയിൽ ഇപ്പം നമുക്കറിയാം, ഈ ഇറക്കുമതി തീരുവ വളരെ കൂടുതലായിരുന്ന പല ഉൽപ്പന്നങ്ങളും ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക്, ക്ഷമിക്കണം, UK-യിലേക്ക് പോകുന്നത്, UK-യിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്നത്, ഇത് രണ്ടിനും വലിയ തോതിൽ നമ്മൾ ഇത് കുറയ്ക്കുകയാണ്. അതായത് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് 110% ഇറക്കുമതി തീരുവ നമ്മൾ വെച്ചിരുന്നത്, അത് 10% കുറയുകയാണ്. വലിയ ചേഞ്ച് അവിടെ ഉണ്ടാവും. വാഹനങ്ങളുടെ വില വലിയ രീതിയിൽ കുറയാൻ പോവുകയാണ്.
ബ്രിട്ടൻ നിർമ്മിത വാഹനങ്ങൾ.
ഇലക്ട്രിക് വാഹനങ്ങൾ. ഇനി അതുപോലെ തന്നെ ഈ ചോക്ലേറ്റ്, ബിസ്ക്കറ്റ് പാനീയങ്ങൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, വിമാന ഘടകങ്ങൾ എന്നിവയ്ക്ക് നികുതി 15% നിന്ന് 3. നമ്മളൊന്ന് ആലോചിക്കണം, ഇവിടെ കാവേരി എന്ന് പറഞ്ഞൊരു എൻജിൻ ഡെവലപ്പ് ചെയ്ത് നമ്മൾ സ്വന്തമായിട്ട് തദ്ദേശീയമായിട്ട് വിമാനങ്ങൾ നിർമ്മിക്കാനുള്ള നീക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ആ സമയത്ത് ഈ വിമാന ഘടകങ്ങൾ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നതിന് നികുതി 15% നിന്ന് 3% കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ വലിയ ചേഞ്ചാണ് വരുന്നത്. അതുപോലെ ഈ നമ്മളിപ്പം ബ്രിട്ടനിലേക്ക് നമ്മൾ കയറ്റി അയക്കുന്ന സാധനങ്ങളുണ്ട്. അത് ഇപ്പോൾ തേയില, കാപ്പി, പച്ചക്കറികൾ, ധാന്യങ്ങൾ, അതുപോലെ സുഗന്ധവ്യഞ്ജനങ്ങൾ, ഇതിനൊക്കെ നികുതി അവിടെ വളരെ കുറയ്ക്കാൻ പോവുകയാണ്. അതോടുകൂടി ഈ വ്യാപാരം കൂടുതൽ വർദ്ധിക്കും. നമ്മുടെ സാധനങ്ങൾക്ക് അവരും നികുതി ഇറക്കുമതി തീരുവ കുറയ്ക്കുന്നു, ഇവിടെ നമ്മളും ഇറക്കുമതി തീരുവ കുറയ്ക്കുന്നു. രണ്ട് രാജ്യങ്ങൾക്കും ആ ഏതൊക്കെ ഉൽപ്പന്നങ്ങൾക്കാണോ നമ്മൾ ഇറക്കുമതി തീരുവ കുറയ്ക്കുന്നത് അതിൻ്റെ വ്യാപാരം വർദ്ധിക്കും. ആ വ്യാപാരം നമ്മളൊന്ന് ആലോചിക്കണം. ഇന്ത്യയിൽ നമ്മൾ സ്വന്തമായിട്ട് ഈ ഇലക്ട്രിക് വാഹനങ്ങൾ നമ്മൾ തദ്ദേശീയമായി അടിസ്ഥാന ഘടകങ്ങൾ നമ്മൾ നിർമ്മിച്ചെടുക്കുകയല്ല, നമ്മൾ പല സ്ഥലത്തുനിന്നും അത് വാങ്ങി ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ അസംബിൾ ചെയ്തെടുക്കുകയാണ്, ഇവിടെ കൂട്ടിയോജിപ്പിച്ചെടുക്കുകയാണ്, അല്ലേ? ഇപ്പം ടെസ്ലയൊക്കെ ഇവിടെ യൂണിറ്റ് തുടങ്ങുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇവിടെ ഒരു ഫാക്ടറി തുടങ്ങുന്നു എന്ന് പറഞ്ഞാൽ അവർ വിദേശത്ത് നിന്ന് ഇതിൻ്റെ കമ്പോണൻസ് ഇങ്ങോട്ട് കൊണ്ടുവരികയും ഇവിടെ വെച്ച് അത് അസംബിൾ ചെയ്യുകയും ചെയ്യുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ അവരാ ടെക്നോളജി ഉപയോഗിച്ച് ഇവിടുത്തെ സാധനങ്ങൾ, ഇപ്പോൾ ഈ കാറിൻ്റെ ബോഡി, ചേസ്, ഇതൊക്കെ ഇവിടുത്തെ ഉരുക്ക്, ഇരുമ്പ്, ലോഹങ്ങൾ ഒക്കെ ഉപയോഗിച്ച് നിർമ്മിക്കാം.
അതെ.
അങ്ങനെ നിർമ്മിച്ച് ആണെങ്കിലും ഇത് അസംബിൾ ചെയ്യുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇതിൻ്റെ പല ഭാഗങ്ങളും അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്, യൂറോപ്യൻ യൂണിയനിലെ പല രാജ്യങ്ങളിൽ നിന്നുമാണ് ഇങ്ങോട്ട് വരുന്നത്. അതിലൊക്കെ വലിയ വ്യത്യാസം. പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ വിമാന ഘടകങ്ങളും ഈ ഇലക്ട്രിക് കാറിൻ്റെ ഘടകങ്ങളും ഒക്കെ നമ്മൾ അവിടുന്ന് ഇത്രയും ഇറക്കുമതി തീരുവ കുറച്ച് ഇവിടെ ഇത് ചെയ്യാൻ നമ്മൾ അനുമതി കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഇവിടുത്തെ ഈ അസംബ്ലിംഗ് യൂണിറ്റുകളുടെ അവയ്ക്കും വലിയ വലിയ തോതിൽ തൊഴിലവസരങ്ങൾ അവിടെ സൃഷ്ടിക്കപ്പെടും. അവയ്ക്ക് വലിയ രീതിയിൽ നമ്മളെ എന്താ പറയണ്ടേ, നമുക്കറിയാം നമ്മുടെ രാജ്യത്തെ വാഹന വിപണി എത്ര വലുതാണെന്ന് നമുക്കറിയാം. ആ വാഹന വിപണിക്ക് വലിയ തോതിൽ ഊർജം പകരുന്ന, അതിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് വലിയ ഊർജം പകരുന്ന തീരുമാനങ്ങളാണ് എടുത്തിരിക്കുന്നത്. എന്തായാലും ട്രംപിനെ സംബന്ധിച്ച് ഇതൊരു വലിയ വെല്ലുവിളിയാണ്. ട്രംപ് വിചാരിച്ചില്ല ഇന്ത്യ ഇങ്ങനൊരു നീക്കം നടത്തും എന്ന് ട്രംപ് ഇത്രയും പ്രതീക്ഷിച്ചില്ല. അവിടെ വളരെ കൃത്യമായിട്ട് ചെറിയ നീക്കുപോക്കുകളൊക്കെ നടത്തും എന്നേ വിചാരിച്ചിരുന്നുള്ളൂ. പക്ഷേ കടുത്ത വെല്ലുവിളി അമേരിക്കയ്ക്ക് ഉയർത്തിക്കൊണ്ട് നമ്മുടെ നരേന്ദ്രമോദി വളരെ കൃത്യമായിട്ട് ഇന്ത്യ തീരുമാനമെടുത്തു, ബ്രിട്ടനുമായിട്ട് വലിയ തോതിൽ സഹകരിക്കാം. അതായത് അമേരിക്കയുമായിട്ട് സഹകരിക്കുന്നതിൻ്റെ ഒരു തോത് എത്രയാണോ അതിനേക്കാൾ വലിയ തോതിൽ ബ്രിട്ടനുമായിട്ട് സഹകരിക്കാം എന്ന് ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നു. നമ്മൾ ആലോചിക്കണം, ഇന്ന് ബ്രിട്ടൻ ഇന്ത്യക്കും വളരെ പുറകിലാണ്. ഇന്ത്യക്ക് പുറകിൽ ജപ്പാൻ, ജപ്പാനും ഒക്കെ പുറകിലാണ് UK നിൽക്കുന്നത് GDP ഗ്രോത്തിൽ. അവിടെയാണ് ബ്രിട്ടനെ സംബന്ധിച്ചും ഇപ്പോൾ ഇന്ത്യയുമായിട്ട് ഇങ്ങനൊരു വ്യാപാര കരാറിൽ ഏർപ്പെടുന്നത് അവർക്കും വളരെ ഗുണകരമാണ്. അവരുടെ സാമ്പത്തിക വളർച്ച അതിൻ്റെ വേഗം വർദ്ധിപ്പിക്കാൻ അവരും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകുന്ന രണ്ട് രാജ്യങ്ങൾ ഇന്ത്യ, ബ്രിട്ടൻ. ഈ നമുക്ക് അറിയാം, ഇപ്പോൾ അമേരിക്കയും ചൈനയൊക്കെ എടുത്താൽ അവരുടെ സാമ്പത്തിക വളർച്ച തോത് നമ്മളെക്കാൾ പുറകിലാണ്. നമ്മൾ 6.5% വേഗത്തിൽ നമ്മൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു എക്കോണമിയാണ് ഇന്ത്യൻ എക്കോണമി. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ 6.5% വേഗത്തിലാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. അത് മുൻ വർഷങ്ങളെക്കാൾ ശകലം കുറവാണെങ്കിലും ഇക്കാര്യത്തിൽ ലോകത്ത് മറ്റുള്ളവരെക്കാൾ നമ്മൾ മുന്നിലാണ്. അതാണ് അവിടുത്തെ പ്രത്യേകത. അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ സമ്പദ് വ്യവസ്ഥ വളരുന്നതിൻ്റെ വേഗം കുറയുകയും നമ്മളെപ്പോലൊരു രാജ്യം അതിൻ്റെ വേഗം വർദ്ധിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു, കൂട്ടുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ച് അതൊരു വെല്ലുവിളി തന്നെയാണ്. ഈ വലിയ ഉയരത്തിൽ നിന്നുള്ള പതനമാണല്ലോ മാരകമായി പരിക്കേൽപ്പിക്കുന്നത്. അമേരിക്ക വളരെ ഉയരത്തിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് അവിടുന്ന് ഒരു വീഴ്ചയുണ്ടായാൽ അവരെ സംബന്ധിച്ച് അത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. ഇവിടെ പക്ഷേ ഈ അമേരിക്ക വീണാലും വീണില്ലെങ്കിലും ഇന്ത്യയെ സംബന്ധിച്ച് ഇതൊന്നും ഒരു പ്രശ്നമല്ല. അമേരിക്ക പോയാൽ ബ്രിട്ടൻ, ബ്രിട്ടൻ പോയാൽ ജപ്പാൻ. നമ്മൾ ഈ തരത്തിൽ വളരെ കൃത്യമായിട്ട് ആരുമായിട്ടും നേരും നെറിയും മുൻനിർത്തിയേ നമ്മൾ കച്ചവടം ചെയ്യുള്ളൂ. അതിനകത്ത് നമ്മൾ ഉടായ്പ പരിപാടികളൊന്നും കാണിക്കില്ല. അതുപോലെ തന്നെ ഈ എന്താ പറയുന്ന മാൽപ്രാക്ടീസുകൾ അല്ലെങ്കിൽ ഈ തെറ്റായ വ്യാപാര നയം ഇതൊന്നും നമ്മൾ ചെയ്യില്ല. നമ്മൾ വളരെ സത്യസന്ധതയും ഉദാര്യതയും ഈ കാര്യത്തിൽ നമ്മൾ പ്രകടിപ്പിക്കും, അതിൽ ഉറച്ചു നിൽക്കും. അതിൻ്റെ നേട്ടമാണ് ഇപ്പോൾ ഇന്ത്യക്ക് ഉണ്ടായിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.